നമസ്കാരം. ക്ഷിപ്രകോപം മൂലം ജീവിതത്തിൽ ശത്രുക്കളെയും പലവിധ പ്രതിസന്ധികളെയും ഉണ്ടാക്കിയെടുക്കുന്ന പ്രധാനപ്പെട്ട 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിലാദ്യം വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് വിശാഖം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വളരെ സ്നേഹമയികളും നല്ല ഉപദേശകരുമൊക്കെ ആണെങ്കിലും ഈ രണ്ട് നക്ഷത്രക്കാരും പെട്ടെന്നുണ്ടാകുന്ന ക്ഷോഭം മൂലം ധാരാളം ശത്രുക്കളെ വലിച്ചു വയ്ക്കുന്നതും അതുപോലെ ജീവിതത്തിലുടനീളം ഈ കോപം ഇവർക്ക് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതുമായിരിക്കും. പിന്നീട് എടുത്തു പറയാവുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് അവിട്ടം, ചതയം. ഈ രണ്ട് നക്ഷത്രങ്ങളും വളരെ സ്നേഹമയികളും തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗങ്ങളും സഹിക്കാൻ സന്നദ്ധരാണെങ്കിൽ പോലും ഇവരുടെ ക്ഷോഭം ഇവർക്ക് ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് ചതയ നക്ഷത്രം എന്ന് പറയുന്നത് നല്ല ഹീലിംഗ് പവറുള്ള നക്ഷത്രം കൂടിയാണ്. ആർക്കും നല്ല ഉപദേശം കൊടുക്കാനും ഒക്കെ കഴിയുന്ന നക്ഷത്രമാണ്. പക്ഷേ ഈ ഒറ്റ കുഴപ്പം ജീവിതത്തിൽ ധാരാളം ശത്രുക്കളെയും പ്രതിസന്ധികളെയും സൃഷ്ടിക്കുന്നതായിരിക്കും. പിന്നെ എടുത്തു പറയാവുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് കാർത്തികയും കാർത്തിക, തിരുവാതിര. ഈ രണ്ട് നക്ഷത്രങ്ങൾ കാർത്തികയും തിരുവാതിരയും ഈ പറഞ്ഞതുപോലെ തന്നെ വളരെയേറെ കഴിവുള്ള നക്ഷത്രങ്ങളാണ്. ഏത് പ്രതിസന്ധികൾ അതിജീവിക്കാൻ ശേഷിയുള്ളവരാണ് ഒക്കെയാണ്. പക്ഷേ ക്ഷിപ്രകോപം ഇവർക്ക് ജീവിതത്തെ പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. പിന്നീട് എടുത്തു പറയാവുന്ന നക്ഷത്രങ്ങളാണ് മകം, ആയില്യം. ആയില്യവും മകവും ഒക്കെ നേതൃത്വ നിലയിലെത്തുവാനും അതുപോലെ തന്നെ ഏതൊരു കർമ്മ മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരാണെങ്കിലും ഇവരുടെ കോപം പലപ്പോഴും ഇവർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പറയാവുന്ന നക്ഷത്രമാണ് രേവതി എന്ന് പറയുന്ന നക്ഷത്രം. എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു നക്ഷത്രമാണ് രേവതി. പക്ഷേ ക്ഷിപ്രകോപം ഇവർക്കും പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ടെങ്കിലും ഇവരുടെ ജനനസമയവും ഗ്രഹനിലയും അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകാവുന്നതാണ്. എങ്കിലും പൊതുവെ പറയുമ്പോൾ ഈ നക്ഷത്രങ്ങൾ ക്ഷോഭം മൂലം പ്രതിസന്ധികളും ശത്രുക്കളെയും സൃഷ്ടിക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ നക്ഷത്രത്തിൽ വരുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക.